അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ദൈ കാണുന്ന വീട് ഇതല്ലേ, ദൈ കാണുന്ന വീട് അടിപൊളി വീടാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചന്തം, ആ വീട് നിൽക്കുന്ന ചന്തം നോക്കുകയാണെങ്കിൽ എന്താ അതിൻ്റെ ഒരുപാട് നല്ല അടിപൊളി വർക്കുകളൊക്കെ ചെയ്തിട്ടാണ് ഉഷാറാക്കിയിട്ടുണ്ട്. നല്ല പൊളിയായിട്ടാണ് ഇതിൻ്റെ പണി നടന്നിട്ടുള്ളത്. ഇതല്ലേ നല്ല അടിപൊളി വീട്. ഇതത് കൊടുക്കാനുള്ളതാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സ്ഥലമല്ലേ. ഇതാ അപ്പുറത്തൊക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ വീടുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിലൊക്കെ കാണിച്ചു തരാം. മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ലേ, അവിടെയൊക്കെ സ്പേസുകളുണ്ട്. വറകാരിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ വറകിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്യാസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ വറകാല കെട്ടേണ്ട ആവശ്യമില്ല. എന്നാലും അതിനൊക്കെ പറ്റിയൊരു സ്പേസുള്ളൊരു ഏരിയയും കൂടിയാണ്. ഇതാ ബാക്കിലൊക്കെ ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലേ, നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടാണ് മതിലൊക്കെ. ഇതല്ലേ മതിലൊക്കെ കെട്ടിയിട്ടുള്ളത്, നല്ല സ്ട്രോങ് ആയിട്ടാണ് മതിലൊക്കെ, നല്ല ഫിനിഷിങ് വർക്കാണ്. നാല് ഭാഗം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
കിണറൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളിയാക്കിയിട്ട് ഇതാ നിറ വെള്ളമാണ്, നിറ വെള്ളമാണ്. നല്ല അടിപൊളിയായി ചുരുക്കിയിട്ട് നല്ല കെട്ടി നല്ല ചെറുതാക്കി കെട്ടിയിട്ടൊക്കെ നല്ല ഉഷാറാക്കി വെച്ചേക്കാം. കിണറിന് ഒരുപാട് സ്പേസ് വിട്ടിട്ടില്ല. കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഗ്രാനൈറ്റും ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അതാ ആ നല്ല ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആ, എടുത്തോളി.
അടുക്കള കാണിച്ചു തരാം. നല്ല ഉഷാറായിട്ട് നിന്ന് പെണ്ണുങ്ങളൊക്കെ നിന്ന് നല്ല ഉഷാറായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്ക് ഏരിയ അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. ഹാളൊക്കെ നല്ല വിശാലമായ ഹാളാണ്. കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ റൂമുണ്ട് അല്ലേ? ആ, അപ്പോൾ താഴെ റൂമുണ്ട്, അപ്പോൾ അത് കാണിച്ചു തരാം. അപ്സ്റ്റെയർ ഒക്കെ നല്ല ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാക്കി. നല്ല വിശാലമായ അടിപൊളി ബെഡ്റൂമാണ്. മേലെ മുകളിൽ രണ്ട് ബെഡ്റൂം, മുകളിൽ ആ അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ? പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഏരിയ ആണ്. ഇതൊരു ബെഡ്റൂമാണ്. എല്ലാ കാഴ്ചകളും കാണാം നല്ല ഉഷാറായിട്ട്.
മൂന്ന് ബെഡ്റൂമും അവിടെ തന്നെ ഉണ്ട്. Attached bathroom. മോളോ താത്താ ആ എടുക്കാല്ലേ?
ആ, ഇതിന്റെ കൂടെ എടുക്കാനാ.
ആ
അതെ, ഞങ്ങൾ.
ആ അല്ല, ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ചങ്കൾ ഇത് ഒന്ന് തൊള്ളായിരമാണ് ഇതിലുള്ളത്. കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. ഈ വീട് നിൽക്കുന്നത് നാലര സെൻറ്റ് സ്ഥലത്താണ്. ഒന്ന് തൊള്ളായിരം. ഇതിൻ്റെ റേറ്റ് പറയണത് നാൽപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. ഇതിൻ്റെ റേറ്റ് പറയണത് നാൽപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. കാരണം ഇത്രയും വലിയൊരു വീട് നാലര സെൻറ്റ് സ്ഥലത്തിലാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീട് നാൽപ്പത്തേഴ് ലക്ഷമാണ്. ഓവറായിട്ട് വിലയൊന്നുമില്ല. അപ്പോൾ ഇതിന് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.